VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ അകത്തേക്ക് വരുന്ന രോഹിത്, നിനക്കെന്താടി ഞാൻ വിളിച്ചത് കേട്ടില്ലേ, അങ്ങോട്ട് ഇറങ്ങി വരാത്തതെന്ത് എന്ന് പറഞ്ഞിട്ട് ശ്യാമയോട് ദേഷ്യപ്പെടുകയാണ് രോഹിത്. അന്നേരമാണെങ്കിൽ പിന്നെ സത്യഭാമ പറയുന്നുണ്ട്, നീ അകത്ത് ഈ വീട്ടിലേക്കല്ലേ വന്നത്, പിന്നെ എന്തിനാ പുറത്തേക്ക് വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ഭാര്യയാണ് വിളിച്ചതെന്നും പറഞ്ഞ് രോഹിത് ദേഷ്യപ്പെടുകയാണ്. അന്നേരം ഈ ഒരു സംസാരം ആദ്യം മുതലേ രാഘവൻ നായർക്കും സത്യഭാമയ്ക്കും അങ്ങോട്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം രോഹിത്തെ എന്നും പറഞ്ഞ് അങ്ങോട്ട് ശ്യാമ നിൽക്കുകയാണ്. തുടർന്ന് അകത്തേക്ക് വന്നിട്ട് നിനക്കെന്താടി ഇത്ര അങ്ങോട്ട് വന്നാൽ എന്താടി എന്നും പറഞ്ഞ് വീണ്ടും രോഹിത് ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം ഞങ്ങളാണ് അവളെ പിടിച്ചു നിർത്തിയത്, അങ്ങോട്ട് വരണ്ടാന്ന്, വല്ലതും പറയാനുണ്ടെങ്കിൽ അകത്തേക്ക് വന്ന് പറയാമല്ലോ എന്ന് പറയുമ്പോൾ പറയുകയാണ് ഭാമ. അന്നേരം എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തുകയാണല്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെ രോഹിത് അങ്ങ് ആടിയുലഞ്ഞ് സംസാരിക്കുകയാണ്. അന്നേരം നീയല്ലേ ഇപ്പം ഞങ്ങളെയൊക്കെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നത്, പിന്നെ ചതിയന്മാരുടെ കൂടെയാണല്ലോ നിനക്ക് കൂട്ട്, നമ്മളെല്ലാവരെയും ഇങ്ങനെ ആക്കിയിട്ടിട്ട് നീ പോയി കുടിച്ച് രസിക്കുകയാണല്ലേ എന്നും പറഞ്ഞ് ഭാമ വഴക്ക് പറയുന്നുണ്ട്. നീ കുടിച്ചിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ് ആ ഒരു ആട്ടം കണ്ടിട്ട്. അന്നേരം കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട് എന്നിങ്ങനെ രോഹിത്തൊന്ന് ഒരു നീരസത്തോട് ആരെയും വകവയ്ക്കാതെ ഒരു ഭാവത്തോടു കൂടി പറയുകയാണ്. പെട്ടെന്ന് സത്യഭാമയാണെങ്കിൽ രോഹിത്തിൻ്റെ കരണം നോക്കി ഒന്നങ്ങോട്ട് പൊട്ടിക്കുകയാണ്. ആ ഒരു അടി കൊണ്ട് രോഹിത് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അന്നേരം പറയുന്നുണ്ട്, ചതിച്ചത് ഞാനല്ല, ആ ഉപേന്ദ്രനാണ്. അതൊക്കെ എൻ്റെ നാവിൽ നിന്ന് കേൾക്കണമെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചു പറയാം, നിങ്ങൾക്കല്ലേ നന്നായിട്ട് എന്നേക്കാൾ ഉപേന്ദ്രനെ അറിയാവുന്നത്, അതൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിക്കണോ എന്ന് പറഞ്ഞിട്ട് സത്യഭാമയ്ക്ക് നേരെ കൈ ചൂണ്ടി രോഹിത് സംസാരിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന രാഘവൻ നായർ എങ്ങോട്ടാണെങ്കിലും അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അന്നേരം ശ്യാമ സ്റ്റിക്കൊക്കെ ഇങ്ങോട്ട് പിടിച്ചു കൊടുക്കുകയാണ്. പക്ഷേ രോഹിത്തിൻ്റെ ഈ ഒരു സംസാരത്തിൽ നിലവിടുന്ന രാഘവൻ നായർ പിന്നെ രോഹിത്തിനെ കാരണം നോക്കി ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടടിയായി രോഹിത്തിന്, ഭാമയുടെ കയ്യിൽ നിന്നും രാഘവൻ നായരുടെ കയ്യിൽ നിന്നും. എന്നിട്ട് എൻ്റെ വീട്ടിലെ ചോറ് തിന്നിട്ട് എൻ്റെ ഭാര്യയ്ക്ക് നേരെ കൈ ചൂണ്ടുന്നോടാ നായ എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ അങ്ങോട്ട് പിടിച്ചു തള്ളുകയാണ് രോഹിത്തിനെ. ആ ഒരു അടിയിൽ പിന്നെ രോഹിത് അങ്ങ് താഴെ വീഴുന്നുണ്ട്. അന്നേരം രാഘവേട്ട വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഭാമയും പിന്നെ അച്ഛാന്നും പറഞ്ഞ ശ്യാമയും പിള്ളയും ഒക്കെ രാഘവൻ നായരെ ഒരുവിധം പിടിച്ചു നിർത്തുകയാണ്. അടി കൊണ്ടാണെങ്കിൽ രോഹിത് ആ തറയിൽ തന്നെ അങ്ങോട്ട് ഇരിക്കുകയാണ്. അന്നേരം രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, നിന്നെ ഒരു അമ്മയെ പോലെയല്ലേ അവൾ സ്നേഹിച്ചത്, അച്ഛനെ പോലെ ഞാനും നിനക്ക് വിഷ്ണുവിനേക്കാൾ സ്നേഹവും പരിഗണനയും ഒക്കെ തന്നു, ഒരുപക്ഷെ വിഷ്ണുവിനേക്കാൾ അധികം വാത്സല്യമൊക്കെ നിനക്ക് അവൾ തന്നു, എന്നിട്ടും ഇവളുടെ നേരെ കൈ ചൂണ്ടി ദുഷ്ടവാക്ക് പറഞ്ഞില്ലേടാ നീ, ഇവൻ ഇനി ജീവിച്ചിരിക്കണ്ട, ഇവനെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ അങ്ങോട്ട് മുന്നോട്ടായുമ്പോൾ അച്ഛാ വേണ്ട, ഇനി ഞാൻ തല്ലല്ലേ എന്നൊക്കെ ശ്യാമ ഇങ്ങനെ പറയുമ്പോൾ, ഇങ്ങനെ ഒരുത്തൻ നിനക്ക് എന്തിനാടി, ഇവളെ വരെ തള്ളി പറഞ്ഞപ്പോൾ ഇവൻ ഇങ്ങനെ വേണ്ട, ഇവൻ ഈ ഭൂമിയിൽ വേണ്ട എന്നൊക്കെ പറഞ്ഞ് രാഘവൻ നായർ ആകെ കലി കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം സത്യഭാമ പറയുന്നുണ്ട്, വേണ്ട രാഘവേട്ട വേണ്ട, പാവങ്ങളായ ഞങ്ങളെ ചതിച്ച ഇവനെ ഈ ഭൂമിയിലെന്നല്ല വേറെ ഒരു ലോകത്തും ഇവന് സമാധാനവും സ്വസ്ഥതയും ഒന്നും കിട്ടില്ല, ദൈവം തന്നെ ഇവന് ശിക്ഷ കൊടുത്തോരും, അത്രയ്ക്ക് നമ്മളെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് സത്യഭാമ അങ്ങോട്ട് പറയുകയാണ്. എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയെ പോലെയല്ല, അമ്മയായിട്ട് തന്നെയാണ് അവനെ സ്നേഹിച്ചതെന്ന് പറയുമ്പോൾ രാഘവൻ നായരും പറയുകയാണ്, നിനക്ക് ഇത്രയും സ്നേഹമൊക്കെ തന്നത് നീ ഒരു അനാഥനാണെന്ന് ഈ ചുവരുകൾക്കുള്ളിൽ നിനക്ക് തോന്നാതിരിക്കാൻ വേണ്ടിയാണ് നിന്നെ അങ്ങേയറ്റം സ്നേഹിച്ചത് എന്നൊക്കെ, ഇവളെയും നിനക്ക് പിടിച്ച് തന്നില്ലേ, ആ ഒരു പരിഗണന പോലും നീ കാണിച്ചില്ലല്ലോ എന്നും പറഞ്ഞ് രാഘവൻ നായരെ വഴക്ക് പറയുമ്പോൾ രോഹിത്തിന് ആ മദ്യത്തിൻ്റെ ലഹരിയൊക്കെ തലയ്ക്ക് പിടിച്ച് ആകെ അങ്ങോട്ട് ദേഷ്യം വന്ന് രോഹിത് ഒരുവിധം ചാടി എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ചതിച്ചത് ഞാനാണോ നിങ്ങളല്ലേ എന്നിങ്ങനെ സത്യഭാമയോട് പറയുന്നുണ്ട്. എന്നിട്ടും പറയുകയാണ്, ഞാൻ ഒരു പമ്പര വീട്ടി, ഞാൻ ഉണ്ട് ഉറങ്ങി ഇവിടെ അങ്ങോട്ട് കഴിഞ്ഞു, എന്നെ എല്ലാവരും മുതലാക്കുകയായിരുന്നു, പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ ചതിച്ചത് ദേ ഇവളാണ് എന്ന് പറഞ്ഞ് ശ്യാമയ്ക്ക് നേരെ കൈ ചൂണ്ടുകയാണ്. ഒരച്ഛൻ എന്ന നിലയിൽ ഞാൻ ഏറ്റവും പരാജയപ്പെട്ടതാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ പപ്പിയാണെങ്കിൽ ഇതെല്ലാം കണ്ട് ആകെ പേടിച്ച് നിൽക്കുകയാണ്. പിള്ളയും പൊന്നിയും ഒക്കെ ഉണ്ട്. അന്നേരം ഈ അച്ഛൻ എന്ന നിലയിൽ ഞാൻ പരാജയപ്പെട്ടതാണ്, അതിൻ്റെ കഥ നിങ്ങൾക്ക് കേൾക്കണ്ടേ, എല്ലാവരും സത്യം അറിയട്ടെ എന്നിങ്ങനെ പറയുമ്പോൾ ശ്യാമയ്ക്ക് സംഭവം മനസ്സിലാവുകയാണ് രോഹിത് അവിടെ പറയൂ എന്നുള്ളത്. അന്നേരം രാഘവൻ നായരും സത്യഭാമയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു മദ്യത്തിൻ്റെ ലഹരിയിലാണ് രോഹിത് പറയുന്നതെന്നൊക്കെയാണ് അവർ കരുതുന്നത്. തുടർന്ന് പിന്നെ പറയുകയാണ്, ഓ ഒരു രാഘവൻ നായരും സത്യാമ്മയും കള്ളക്കൂട്ടങ്ങളാണെല്ലാം ഭൂ എന്നും പറഞ്ഞ് തുപ്പിയൊക്കെ കാണിക്കുന്നുണ്ട്. അന്നേരം രോഹിത്തിനോട് വന്ന് ശ്യാമ പറയുകയാണ്, ദേ രോഹിത്, ഇനി ഒരു നിമിഷം പോലും രോഹിത്തിൻ്റെ നാവ് ഇവിടെ നിന്ന് ആടരുത്, ഇതെൻ്റെ അച്ഛനും അമ്മയുമാണ്, ഞാൻ ആരാധിക്കുന്ന ദൈവങ്ങളുടെ കൂട്ടത്തിലുള്ളതാണ്, അതുകൊണ്ട് ഇവിടെ നിന്ന് ഒരക്ഷരം മിണ്ടരുത് എന്നിങ്ങനെ ശ്യാമ രോഹിത്തിനെ പിടിച്ചിങ്ങനെ പറയുമ്പോൾ പറയുവടി പറയും, എല്ലാവരും സത്യങ്ങൾ അറിയട്ടെ, എന്താണെന്ന് എല്ലാവരും അറിയട്ടെ എന്നിങ്ങനെ പറയുമ്പോൾ പിന്നെ ഒരു രാഘവൻ നായരും സത്യഭാമയും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആകെ ആക്ഷേപിക്കുമ്പോൾ ശ്യാമയാണെങ്കിൽ രോഹിത്തിനെ കാരണം നോക്കി ഒന്ന് പൊട്ടിക്കുകയാണ്. അടികൊണ്ട് രോഹിത്തിനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ഒരു നിമിഷം എല്ലാവരും ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. ശ്യാമ അടിച്ചതിൽ പിള്ളയും പൊന്നിയും വരെ പപ്പി വരെ ഇത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, ഈ കുട്ടി വരെ. അന്നേരം നീ എന്നെ തല്ലിയല്ലേ, ഇനി നീ ജീവിച്ചിരിക്കണ്ട, നീ ഇവിടെ ജീവിച്ചിരിക്കാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞിട്ട് ശ്യാമയുടെ കഴുത്തിന് പിടിക്കുകയാണ്. കഴുത്തിന് പിടിച്ച് അങ്ങോട്ട് കറക്കി കൊണ്ടുപോയിട്ട് ആ ഭിത്തിയിൽ ആ തൂണിൽ നേരെ വെച്ചിട്ട് അങ്ങ് ഇറുക്കി പിടിക്കുകയാണ്. അന്നേരം വിട് വിട് എന്നും പറഞ്ഞ് എല്ലാവരും അങ്ങോട്ട് ചുറ്റും കൂടുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ വിഷ്ണു അവിടെ മുറ്റത്ത് വണ്ടിയിൽ എത്തുന്നുണ്ട്. വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ വിഷ്ണു അകത്തെ ബഹളമൊക്കെ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്, രോഹിത്തെ വിട് വിട് എന്നൊക്കെ പറയുന്നത്, ഈ സത്യഭാമയും രാഘവൻ നായരും ഒക്കെ പറയുന്നത്. അതേസമയം പിന്നെ ശ്യാമയെ അങ്ങോട്ട് ഇറുക്കി പിടിക്കുകയാണ് രോഹിത്ത്. തുടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിടിവലി നടന്ന ശേഷം രാഘവൻ നായർ രോഹിത്തിനെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ഈ സമയത്ത് രാഘവൻ നായരെ പിടിച്ച് രോഹിത് അങ്ങ് തള്ളുമ്പോൾ രാഘവൻ നായർ ആകെ അങ്ങ് പിന്നെ ഒരു അവസ്ഥയിലങ്ങ് സെറ്റിയിലേക്ക് വീഴുന്നുണ്ട്. അന്നേരം ഇത് കണ്ടുകൊണ്ടാണ് പിന്നെ വിഷ്ണു അങ്ങോട്ട് ഓടി വരുന്നത്. തുടർന്ന് പിന്നെ വിഷ്ണുവിന് ആകെ അങ്ങോട്ട് ദേഷ്യം വരികയാണ്. ഡാ എന്ന് വിളിച്ചുകൊണ്ട് രോഹിത്തിനെ മുതുകിട്ട് നോക്കി വിഷ്ണു ചവിട്ടുന്നുണ്ട്. അന്നേരം പപ്പി ഇങ്ങനെ ഞെട്ടി എഴുന്നേറ്റ് നിൽക്കുകയാണ്. തുടർന്ന് രോഹിത്തിനെ ഇങ്ങോട്ട് പിടിച്ചിട്ട് മുതുകിൽ 5-6 അടിയൊക്കെ അടിക്കുന്നുണ്ട്. അതിനുശേഷം അപ്പോൾ അവിടെ രാഘവൻ നായരെ സത്യഭാമയൊക്കെ ചേർന്ന് അങ്ങോട്ട് പിടിക്കുകയാണ്, ശ്യാമയൊക്കെ ചേർന്ന് പിടിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ വീട്ടിൽ കയറി വന്ന അച്ഛനെ തൊടുന്നോടാന്നും പറഞ്ഞിട്ട് നിന്നെ ഞാൻ എന്നും പറഞ്ഞിട്ട് വലത് കൈ കൊണ്ട് രോഹിത്തിനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇടത് കൈ ചുരുട്ടി ഇങ്ങനെ ഇടിക്കാനായിട്ട് വരുമ്പോൾ ഈ പപ്പിയാണെങ്കിൽ ഓടി വിഷ്ണുവിൻ്റെ കാലിലേക്ക് പിടിക്കുകയാണ്. വിഷ്ണു അച്ഛാ അച്ഛനെ തല്ലല്ലേ, വിഷ്ണു അച്ഛാ പ്ലീസ് വിഷ്ണു അച്ഛാ എൻ്റെ അച്ഛനെ തല്ലല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ആകെ അങ്ങ് കുഴയുകയാണ്. അന്നേരം രോഹിത്, പക്ഷേ രോഹിത്തിൻ്റെ ആ കഴുത്തിൽ നിന്ന് വിഷ്ണു ഇങ്ങനെ കോളർ തന്നെ പിടിച്ചിരിക്കുകയാണ്. പക്ഷേ ആ ഒരു കുട്ടിയുടെ ആ ഒരു അപേക്ഷയിൽ എല്ലാവർക്കും അങ്ങ് സങ്കടമാവുന്നുണ്ട്. തുടർന്ന് ആ ചുരുട്ടിയ കൈ വിഷ്ണു പതുക്കെ അങ്ങോട്ട് അയയുകയാണ്. എന്നിട്ട് രോഹിത്തിനെ അങ്ങ് വിടുന്നുണ്ട്. തുടർന്ന് ഈ കുട്ടി അങ്ങോട്ട് എഴുന്നേൽപ്പിച്ച് ചേർത്ത് പിടിക്കുകയാണ്. അന്നേരം വിഷ്ണു ഒരു നിമിഷം സംയമനം പാലിക്കുകയാണ്. അന്നേരം അച്ഛനെ തല്ലി എന്നുള്ള രീതിയിൽ ആ ഒരു ഇത് രോഹിത്തിനോട് ക്ഷമിക്കുകയാണ്. ഈ കുട്ടിയുടെ സ്വന്തം കുട്ടിയാണല്ലോ ഇങ്ങനെ ഒന്ന് അപേക്ഷിക്കുന്നത്. അന്നേരം എടാ നീ എന്നെ തല്ലിയല്ലേടാ എന്നും പറഞ്ഞിട്ട് രോഹിത് അന്നേരം ആകെ ദേഷ്യത്തിൽ ഇങ്ങനെ വിരലൊക്കെ ഞൊടിച്ച് വിഷ്ണുവിന് നേരെ കൈ ചൂണ്ടുകയാണ്. പക്ഷേ വിഷ്ണു ഒരക്ഷരം മിണ്ടുന്നില്ലേ, കുട്ടി ഇങ്ങനെ ചേർത്ത് പിടിച്ച് തന്നെ നിൽക്കുകയാണ്. അന്നേരവും ശ്യാമയും സത്യഭാമയും പിള്ളയും പൊന്നിയും രാഘവനാരും ഒക്കെ ഇങ്ങനെ ഇത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നീ എന്നെ തല്ലിയല്ലേ, നീ ഓർത്ത് വെച്ചോ, ഇതിന് ഞാൻ പകരം ചെയ്തിരിക്കും എന്ന് പറഞ്ഞിട്ട് രോഹിത്താണെങ്കിൽ വീട്ടിൽ നിന്ന് അകത്തുനിന്ന് അങ്ങ് ഇറങ്ങി മുറ്റത്തേക്ക് ഇറങ്ങിയാണ്. അന്നേരവും പക്ഷേ ഈ കുട്ടിയാണെങ്കിൽ ഓടി അയ്യോ അച്ഛാ പോവല്ലേ അച്ഛാ പോവല്ലേ എന്നും പറഞ്ഞ് വാതിൽക്കൽ ചെന്നു വിളിക്കുന്നുണ്ട്. പക്ഷേ രോഹിത് ഈ കുട്ടിയെ ശ്രദ്ധിക്കുന്നില്ല. ഈ വിഷ്ണു പിന്നെ ഈ രോഹിത് ആരാണെന്ന് നിനക്ക് കാണിച്ചു തരാടാന്നൊക്കെ പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ വണ്ടിയുടെ ബോണറ്റിൽ, ജീപ്പിൻ്റെ ബോണറ്റിൽ ബലമായിട്ട് രണ്ട് ഇടിയൊക്കെ ഇടിച്ചിട്ട് ആകെ ആടി ഉലഞ്ഞ് രോഹിത്താണെങ്കിൽ വീട് വിട്ട് പോകുന്നുണ്ട്. അന്നേരവും പപ്പി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കുട്ടിയുടെ ആ ഒരവസ്ഥയിൽ എല്ലാവർക്കും അങ്ങോട്ട് വിഷമാവുന്നുണ്ട്. തുടർന്ന് ആകെ കലി കയറുന്ന വിഷ്ണു ആണെങ്കിൽ അവിടെ ഇരുന്ന ആ ഒരു ഫ്ലവർ വേസ് എടുത്ത് നിലത്തേക്ക് എറിഞ്ഞങ്ങ് പൊട്ടിക്കുകയാണ്. അതിനുശേഷം സത്യഭാമയോടാണ് വിഷ്ണു ആകെ കലിതുള്ളുന്നത്. കണ്ടില്ലേ, എല്ലാം തകർത്തെറിഞ്ഞിട്ട് അവനങ്ങോട്ട് പോയത് കണ്ടില്ലേ, എല്ലാവരും കൂടി അവനെ സ്നേഹിച്ച് വഷളാക്കിയതല്ലേ, ഈ ഒരു ഇതിനെല്ലാത്തിനും കാരണം നിങ്ങൾ ഒറ്റ ഒരുത്തിയാണ്. എല്ലാം കൂടി പോയി ഈ അച്ഛൻ എത്ര തവണ പറഞ്ഞതാണ് നിങ്ങളോട് ആ ബിസിനസ് വേണ്ട വേണ്ട എന്നുള്ളത്, പക്ഷേ എല്ലാത്തിനും നിങ്ങളുടെ അതിമോഹമാണ് കാരണം എന്ന് പറഞ്ഞ് സത്യഭാമയ്ക്ക് നേരെ അങ്ങോട്ട് കലി തുള്ളി അങ്ങോട്ട് ഉച്ചത്തിൽ സംസാരിക്കുകയാണ്. പക്ഷേ ഭാമയ്ക്കാണെങ്കിൽ ആ ഒരു വിഷ്ണുവിൻ്റെ ആ ഒരു ഒച്ച ഇങ്ങനെ കാതുകളിലേക്ക് മുഴങ്ങുമ്പോൾ ഭാമ ഇങ്ങനെ ചെവി പൊത്തുന്നുണ്ട് അത് കേൾക്കാതിരിക്കാനായിട്ട്. അത്രയ്ക്ക് ഉച്ചത്തിലാണ് വിഷ്ണുവോട് സംസാരിക്കുന്നത്. ഇത് എല്ലാത്തിനും നിങ്ങളുടെ ഒരു തന്നിഷ്ടമാണ് കാരണം. ഈ ഇവിടെ പിന്നെ ഇങ്ങനെയുള്ളവർക്ക് കാലമുള്ളൂ. പാല് കൊടുത്ത കൈക്ക് തന്നെ അവൻ കൊത്തിയിട്ട് പോയത് കണ്ടേ. ഇനി ഒരു കാര്യത്തിനും ദേ എന്നെ വിളിച്ചേക്കരുത്, നിങ്ങൾ ഒറ്റ ഒരുത്തിയാണ് ഇതിനെല്ലാം കാരണം, എല്ലാം ഒറ്റയ്ക്ക് അങ്ങോട്ട് അനുഭവിച്ചോളണം, നിങ്ങളുടെ അത്യാഗ്രഹമാണ് എന്നൊക്കെ പറഞ്ഞ് സത്യഭാമയെ വായിൽ തോന്നിയത് മുഴുവൻ കൈ ചൂണ്ടി വിഷ്ണു സംസാരിക്കുന്നുണ്ട്. പക്ഷെ അന്നേരവും ഭാമ ഇങ്ങനെ നോക്കി നിൽക്കുന്നതേ ഉള്ളൂ, ഒന്നും പറയാനായിട്ട് ഭാമയ്ക്ക് സാധിക്കുന്നില്ല. ഒരു കാര്യത്തിന് മേലെ എന്നെ വിളിച്ചു പോകരുത് എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് മുകളിലേക്ക് കയറാനായിട്ട് തുടങ്ങുമ്പോൾ വാതിൽക്കൽ നിന്ന് പപ്പി അങ്ങ് കരയുകയാണ്. വിഷ്ണു അച്ഛാന്നും പറഞ്ഞിങ്ങനെ കരയുമ്പോൾ വിഷ്ണു ഇങ്ങനെ കുട്ടിയുടെ കവിളിലേക്ക് പിടിക്കുന്നുണ്ട് ആ ഒരു സ്നേഹത്തോടെ. എന്നിട്ടും വിഷ്ണു അങ്ങ് ആ കുട്ടിയെ നോക്കാതെ വിഷ്ണു അങ്ങ് മുകളിലേക്ക് കയറി പോവുകയാണ്. എല്ലാം കൈവിട്ട് പോയി എന്നുള്ളതോ സത്യഭാമയുടെ അഹങ്കാരത്തിന്റെ ഫലമാണ് കിട്ടിയത് എന്നുള്ളതൊക്കെ വിഷ്ണുവിന് മനസ്സിലാവുന്നുണ്ട്. വിഷ്ണു അത് ഭാമയോട് നന്നായിട്ട് പറയുന്നുണ്ട്. അന്നേരം ഭാമയ്ക്ക് അവിടെ സങ്കടപ്പെട്ട് നിൽക്കാനേ കഴിയുന്നുള്ളൂ. തുടർന്ന് ശ്യാമയാണെങ്കിൽ ഓടി പപ്പിയങ്ങ് പിടിക്കുന്നുണ്ട്. അന്നേരം അമ്മയെന്നും പറഞ്ഞ് പപ്പി ശ്യാമയെ കെട്ടിപ്പിടിച്ചങ്ങ് കരയുകയാണ്. തുടർന്ന് ആകെ തളർന്ന ശ്യാമയാണെങ്കിൽ ഭാമയാണെങ്കിൽ രാഘവൻ നായരുടെ അടുത്തേക്ക് ഇരിക്കുന്നുണ്ട്. രാഘവേട്ട, ഞാൻ എടുത്ത തീരുമാനങ്ങളൊക്കെ തെറ്റായിരുന്നു, തെറ്റിപ്പോയോ എല്ലാം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, അനുഭവങ്ങൾ എന്ന് പറയുന്നതിന് ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് തന്നെയുണ്ട്. അത് തിരുത്തി മുന്നോട്ട്, അത് ഒരു പ്രധാന പാഠം തന്നെയാണ്. ജീവിതത്തിലുണ്ടാകുന്ന തെറ്റ് തിരുത്തി മുന്നോട്ട് പോകുമ്പോഴാണ് മനുഷ്യനാകുന്നത്. ഈ പിന്നെ തിരുത്താനുള്ള ആ വിദ്യാലയത്തിൻ്റെ തിരുമുറ്റത്താണ് നീ ഇപ്പോൾ നിൽക്കുന്നത്. തിരുത്താനുള്ള സമയമുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എന്നാലും നീ ഒന്ന് ശ്രമിച്ച് നോക്ക് എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ ഭാമയ്ക്ക് കൂടുതൽ സങ്കടമാവുകയാണ്. അന്നേരം എടോ പിള്ളേ എന്നിങ്ങനെ വിളിക്കുമ്പോൾ ശരി സാറെന്ന് പറഞ്ഞിട്ട് പിള്ള വന്ന് രാഘവൻ നായരെ പിടിക്കുന്നുണ്ട്. അന്നേരം പൊന്നിയാണെങ്കിൽ സ്റ്റിക്കെടുത്ത് കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. തുടർന്ന് പിള്ള രാഘവൻ നായരെ പിടിച്ചുകൊണ്ട് അകത്തെ റൂമിലേക്ക് പോവുകയാണ്. ഭാമയാണെങ്കിൽ അവിടെ ഇരുന്ന് അങ്ങ് മുഖം പൊത്തി പൊട്ടി കരയുകയാണ്. ശ്യാമയും പപ്പിയും അവിടെ നിന്നും കരയുന്നുണ്ട്. ഇതേസമയം പിന്നെ ഓട്ടോയിൽ പോകുന്ന രോഹിതാണെങ്കിൽ ആകെ ദേഷ്യത്തിൽ കാണിക്കുകയാണ്. ശ്യാമ തല്ലിയതും രാഘവൻ നായർ തല്ലിയതും ഭാമ തല്ലിയതും പിന്നീട് വിഷ്ണു ചവിട്ടിയതും തല്ലിയതും ഒക്കെ ഓർക്കുന്ന രോഹിത്തിന് ആകെ അങ്ങോട്ട് അരിശം കയറുകയാണ്. ആ ഓട്ടോയുടെ കമ്പിയിൽ ഇങ്ങനെ കൈ ഇങ്ങനെ മുറുകെ പിടിക്കുന്നതും കവിളിങ്ങനെ തടവുന്നതും ഒക്കെ ആ ഒരു പ്രതികാരം എന്ന പോലെ രോഹിത്തിൻ്റെ കണ്ണുകളിലത് കാണാനുണ്ട്. അതേസമയം മുകളിലേക്ക് പോയ വിഷ്ണു ആണെങ്കിലും ആകെ ദേഷ്യത്തിൽ തന്നെയാണ്. വിഷ്ണു ഇങ്ങനെ ഒരു കണ്ണൊക്കെ ഇങ്ങനെ ചുമന്ന് ആകെ ദേഷ്യത്തിൽ ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. രോഹിത്താണെങ്കിൽ രാഘവൻ നായരെ അങ്ങോട്ട് തള്ളിയതും പിന്നെ എടാ വിഷ്ണു നീ എന്നെ തല്ലിയല്ലേ, നീ ഇത് കുറിച്ചിട്ടോ, ഞാൻ പകരം ചോദിക്കുന്നൊക്കെ പറയുന്നതും അങ്ങോട്ട് ഓർക്കുമ്പോൾ വിഷ്ണുവിനും ആകെ അങ്ങോട്ട് അരിശം കൊണ്ട് ഇങ്ങനെ കണ്ണൊക്കെ ചുവന്ന് ശരീരമൊക്കെ ഇങ്ങനെ വിറച്ച് വിഷ്ണു ഇരിക്കുകയാണ്. തുടർന്ന് രാത്രി സമയമാണ് കാണിക്കുന്നത്. രോഹിത് നേരെ പോകുന്നത് സുസ്മിതയുടെ വീട്ടിലേക്കാണ്. ഗേറ്റൊക്കെ അങ്ങോട്ട് തള്ളി തുറന്ന് അങ്ങോട്ട് ആടി ഉലഞ്ഞാണ് വീട്ടിൻ്റെ പിന്നെ മുറ്റത്തേക്ക് കയറുന്നത്. അതിനുശേഷം ബെല്ലൊക്കെ എങ്ങനെയോ അടിക്കുന്നുണ്ട്. എന്നിട്ട് വാതിലിങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് സുസ്മിത വന്ന് വാതിൽ തുറക്കുമ്പോൾ സുസ്മിത ആദ്യം ഒന്ന് അന്തം വിടുന്നുണ്ട്. രോഹിത്തോ നീ എന്താ ഇവിടെ ഈ സമയത്ത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എന്നെ അവിടെ നിന്നും അടിച്ച് ഇറങ്ങി പോരേണ്ടി വന്നു, എനിക്ക് അവിടെ ഒരു സ്ഥാനവുമില്ല, എന്നെ അവിടെ നിന്ന് എല്ലാവരും കൂടി അടിച്ചിറക്കി എന്നിങ്ങനെ പറയുകയാണ്. അന്നേരമാണെങ്കിൽ ജഗദീപ് അകത്ത് നിന്ന് വെളിയിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം ഇവനെന്താ ഇവിടെ എന്ന് പറഞ്ഞിട്ട് ജഗദീപ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് സുസ്മിതയോട് വീണ്ടും രോഹിത് പറയുകയാണ്, അവൾ അടിച്ച അടിയിൽ പിന്നെ എൻ്റെ സ്ഥാനമാണ് നഷ്ടപ്പെട്ടത്, എൻ്റെ ആണെന്നുള്ള സ്ഥാനമാണ് നഷ്ടപ്പെട്ടത്. ആ ശ്യാമയുണ്ടല്ലോ അവളോട് എനിക്ക് പ്രതികാരം ചെയ്യണം, ആ സത്യഭാമയുണ്ടല്ലോ അവരോടും എനിക്ക് പ്രതികാരം ചെയ്യണമെന്ന് പറഞ്ഞ് രോഹിത് നിന്ന് ആടി ഉലഞ്ഞങ്ങോട്ട് പറയുകയാണ്. അന്നേരമാണെങ്കിൽ സുസ്മിത പറയുകയാണ്, ഈ പ്രതികാരം ചെയ്യണം ചെയ്യണമെന്ന് പിന്നെ 24 മണിക്കൂർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരാ, അതിനുവേണ്ടി പ്രയത്നിക്കണം, മേലനങ്ങി പണിയെടുക്കണം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം പറ്റുമെങ്കിൽ ഞാൻ സഹായിക്കാമെന്ന് പറയുമ്പോൾ നിനക്ക് എന്നെ സഹായിക്കാനായിട്ട് പറ്റും, നിനക്കേ കഴിയുകയുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് രോഹിത്തിനെ സുസ്മിത അങ്ങോട്ട് പിടിക്കുന്നുണ്ട് വീഴാതിരിക്കാനായിട്ട്. നീ അകത്തേക്ക് വാ, ബാക്കി പിന്നെ സംസാരിക്കാമെന്ന് പറയുമ്പോൾ ജഗദീപ് കരുതുകയാണ്, ആ കൊള്ളാം അടിപൊളി, ഇതിപ്പോൾ സത്രമാണല്ലോ, വരുന്നവനും പോകുന്നവനും ഒക്കെ കയറി താമസിക്കാനായിട്ട്, ഇനിയിപ്പോൾ ഇവനും കൂടി ഞാൻ ചാപ്പാടുണ്ടാക്കണോ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞിട്ട് ജഗദീപ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. സുസ്മിത രോഹിത്തിനെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്, കൂടെ ജഗദീപും പോവുകയാണ്. തുടർന്ന് കാണിക്കുന്നത് പിറ്റേന്ന് ആണ് തടിമില്ലാണ് കാണിക്കുന്നത്. ഉപേന്ദ്രൻ്റെ ആ തടിമില്ല് ജോലിക്കാരോടൊക്കെ, ഒരു ഗുണ്ടകളായ ജോലിക്കാരെയാണ് കാണിക്കുന്നത്. അവരോടൊക്കെ ഉപേന്ദ്രൻ കൂടെ ദേഷ്യപ്പെടുകയാണ്, മേലെ എനിക്ക് പണിയെടുത്തില്ലെങ്കിൽ നിൻ്റെ ഒറ്റ ഒരെണ്ണത്തിനെ ഞാൻ വച്ചേക്കില്ല, ഇത് ഞാൻ വാങ്ങിയത്, ഈ മില്ല് വാങ്ങിയത് പുത്തനുണ്ടാക്കാൻ തന്നെയാണ്, അതിനാണ് നിങ്ങളെ അടക്കം പണം കൊടുത്ത് വാങ്ങിയത്, മര്യാദയ്ക്ക് പണിയെടുക്കണമെന്നൊക്കെ പറഞ്ഞ് അവരോടൊക്കെ കൊട്ടേഷനൊക്കെ വിടുന്നുണ്ട്. അതിനുശേഷം ആരെ ഫോൺ വിളിക്കുമ്പോൾ അവരോടൊക്കെ ദേഷ്യപ്പെടുകയാണ്. അതിനുശേഷം ഉപേന്ദ്രൻ ഇങ്ങോട്ട് തിരിയുമ്പോഴാണ് സത്യഭാമ ആ മില്ലിലേക്ക് ഓട്ടോയിൽ വന്നിറങ്ങുന്നത്. അന്നേരം ഭാമ ഇങ്ങനെ വന്നിറങ്ങുമ്പോൾ ഉപേന്ദ്രൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. തുടർന്ന് ഭാമ ഇങ്ങനെ ഉപേന്ദ്രൻ്റെ അടുത്തേക്ക് വരുന്നു. അത്രയും ആകുമ്പോഴാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിലാണ് ഉപേന്ദ്രൻ തൻ്റെ ആ മനസ്സിലുള്ള ആ പകയും പ്രതികാരവും ഒക്കെ സത്യഭാമയോട് പറയുന്നതും സത്യഭാമ അവിടെ തല്ലുന്നതുമൊക്കെ. ഇതറിയുന്ന വിഷ്ണു വന്ന് പിന്നെ ഉപേന്ദ്രൻ തല്ലുന്ന സീനൊക്കെയാണ് അടുത്ത എപ്പിസോഡുകളിൽ വരുന്നത്. അതൊക്കെ കാണാം. Okay, thank.